ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു വെറൈറ്റി ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഒരു ഗ്ലാസ് പച്ചരി ഗ്ലാസ്സിനളഞ്ഞ ഇരുന്നൂറ് എം എല്ലിന്റെ അതിന്റെ പകുതി ഉഴുന്ന്, ഇത് കാ ഗ്ലാസ് അവിലുണ്ട്. ഇത് കാ ഗ്ലാസ് ചെറുപയർ മുളപ്പിച്ചത്. മുളച്ച് വെക്കുമ്പോൾ കൂടിയതാണ് അളവ്. കാ ഗ്ലാസ് ചെറുപയർ മാത്രം. ഒരു ടീസ്പൂണിൽ കുറച്ച് കൂടുതൽ ഉലുവ എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ പശു നെയ്യ് എടുത്തിട്ടുണ്ട്. രണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അരി, ഉഴുന്ന്, ഉലുവ ഇവ മൂന്നും ഒന്നിച്ച് ചേർത്ത് നന്നായി കഴുകി ഒരു അഞ്ചാറ് പ്രാവശ്യം കഴുകി കുതിർത്ത് വെക്കണം. ഒരു നാല് മണിക്കൂർ കുതിർത്ത് വെക്കണം. എന്നിട്ട് ആ കുതിർത്ത വെള്ളത്തിൽ തന്നെയാണ് ഇത് അരച്ചെടുക്കേണ്ടത്. ഈ മൂന്നെണ്ണം ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ പയർ മുളപ്പിക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ പറഞ്ഞു തരാം. നമുക്ക് എത്ര പയറാണോ വേണ്ടത് ആ പയർ ഇതിന് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കാ ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. ചെറിയ എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ എടുക്കാം. അത് നന്നായിട്ട് കഴുകുക, ഒരു അഞ്ചാറ് വെള്ളത്തിൽ കഴുകുക. എന്നിട്ട് ഒരു അഞ്ച് മണിക്കൂർ കുതിർത്ത് വെക്കണം, നല്ലോണം കുതിരണം. അതിന് ശേഷം ചായ അരിപ്പയിലോ അരിപ്പയിലോ വെച്ച് നന്നായി ഊറ്റുക. ഊറ്റിയിട്ട് അടച്ച് വെക്കുക. ഇരുപത്തിനാല് മണിക്കൂർ ആകുമ്പോഴേക്കും ഇതാ കുതിർത്ത സമയം തൊട്ട് ഇരുപത്തിനാല് മണിക്കൂറാകുമ്പോഴേക്കും ഇത്ര മുള വന്നിട്ടുണ്ടാവും. ഇത്രയും മുള വന്നു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് ആവശ്യമുള്ളവർ ഉപയോഗിക്കാം. നമ്മുടെ അരി കുതിർത്തിട്ട് നാല് മണിക്കൂറായി. ഇനി ആ കുതിർത്ത വെള്ളം തന്നെ ചേർത്തിട്ട് അരച്ചെടുക്കലാണ്. അരി പകുതി ഭാഗം അരച്ച് കഴിഞ്ഞു. ഇനി ഈ പയർ പയർ ഞാൻ കുറച്ച് ഭാഗം ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ പയർ, നെയ്യ്, അവൽ, ഈ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി അരച്ചെടുക്കുന്നുണ്ട്. അരി അരച്ച് കൊണ്ടുവന്നു. കഴുകൊണ്ടൊന്ന് ഇതേപോലെ കുഴച്ച് കൊടുക്കണം. എന്നിട്ട് കുറച്ച് ആ ഇതിൽ കുറച്ച് കൂടി വെള്ളമാക്കണം. സാധാരണ നമ്മൾ ഇഡ്ഡലി ചുടുന്ന അതേ രീതിയിൽ തന്നെ കൈ കൊണ്ട് കൈ കഴുകാൻ മടിച്ചിട്ടാണ് ഞാൻ കൈ രണ്ട് മൂന്ന് വട്ടം കഴുകി. ഇപ്പം ആദ്യം അത് പെരങ്ങുമല്ലോ കൈക്ക്. ഉഴുന്നിന്റെ വറ്റ് കാണുന്നുണ്ട്. കൈ കൊണ്ടിങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
നന്നായി ഇളക്കി ചേർത്തു. ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. അടച്ച് വെക്കാം. ഒരു ആറ് മണിക്കൂർ അടച്ച് വെക്കാം. അതിന് ശേഷം ചുടുന്ന സമയത്ത് ഉപ്പ്. പിന്നെ കുറച്ച് മുളച്ച പയർ ഇവിടെ മാറ്റി വെച്ചത് ഇതിൽ ചേർത്തിട്ടില്ല. ഇഡ്ഡലി മാവ് അരച്ച് വെച്ചിട്ട് മൂന്ന് മണിക്കൂറേ ആയിട്ടുള്ളൂ. അതിന് ഞാൻ കുറച്ച് ഇങ്ങോട്ടെടുത്തു. ഇപ്പം ഒരു അഞ്ചാറ് ഇഡ്ഡലീൻ്റെ ആവശ്യം വന്നിട്ട് അത് ഉണ്ടാക്കലാണ് നേരം. ഞാനതിൽ കുറച്ച് മുളപ്പിച്ച പയർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ അരക്കുമ്പോൾ, അതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ചു. ഇനി തട്ട് ഇഡ്ഡലി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വെളിച്ചെണ്ണയൊന്ന് കുറേശ്ശെ തടവി കൊടുക്കുന്നുണ്ട്. ക്ലീൻ ചെയ്യാൻ എളുപ്പം, ഇത് അടർന്നു വരാനും എളുപ്പമല്ലേ. മൂന്ന് മണിക്കൂറായതുകൊണ്ട് ഇത് പൊങ്ങിയിട്ടില്ല. പിന്നെ ചൂടുള്ള സ്ഥലത്ത് വെച്ചതുമില്ല. ചൂട് വെള്ളത്തിലിറക്കി വെച്ചാലും കുറച്ച് പൊങ്ങി കിട്ടും. ഇപ്പം തണുപ്പുള്ള സമയമല്ലേ, പൊങ്ങിയിട്ടില്ല. വെള്ളം തിളച്ചു, അടുപ്പത്ത് വെച്ച് കൊടുക്കലായി. ഇഡ്ഡലി പാകത്തിന് വെന്തോ എന്ന് നോക്കാൻ സ്പൂണ് കൊണ്ട് കുത്തി നോക്കലാണ്. സ്പൂണിന് ഒട്ടിപ്പിടിച്ചിട്ടില്ല, പാകത്തിന് വെന്തിട്ടുണ്ട്. സ്റ്റവ് ഓഫ് ചെയ്യാം. നാളെ ഇഡ്ഡലി റെഡിയായി. പൊങ്ങിയിട്ടില്ലെങ്കിലും പതാലുണ്ട്. ഈ രീതിയിൽ കുട്ടികൾക്കൊക്കെ കഴിച്ച കറി കഴിക്കാതെ കുട്ടികൾക്കും പിന്നെ ആരോഗ്യ പ്രശ്നമുള്ളവർക്ക് എല്ലാവർക്കും ഉത്തമമായ ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി വേറൊരു നല്ല വീഡിയോയുമായി പെട്ടെന്ന് തന്നെ കാണാം.